കരയിടിച്ചിൽ ഭീഷണിയിൽ കോട്ടയാട് ചെക്കിക്കടവ്. കരയിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് വീട്ടുകാരെ മാറ്റിപ്പാർപ്പിച്ചു.
മയ്യിൽ കോട്ടയാട് ചെക്കിക്കടവിൽ കരയിടിച്ചിൽ. വലിയ പുരയിൽ ഷാജിയുടെ വീട്ടിന് മുന്നിലാണ് കരയിടിഞ്ഞത്. ഇന്ന് രാവിലെയോടെയായിരുന്നു സംഭവം. രാവിലെ ഇവിടെ വിള്ളൽ രൂപപ്പെട്ടതായി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തുടർന്നാണ് ഒൻപതരയോടെ കരയിടിഞ്ഞ് പുഴയിലേക്ക് വീണത്. ഷാജിയുടെ വീട് ഇപ്പോൾ അപകട ഭീഷണിയിലാണുള്ളത്. വർഷങ്ങൾക്ക് മുന്നേ ഇത്തരത്തിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് അധികൃതർക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും തുടർന്ന് യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ലെന്ന് ഷാജി പറയുന്നു.
കുടുംബം വർഷങ്ങളായി ഇവിടെ പാരമ്പര്യമായിട്ട് നിന്ന് പോകുന്നൊരു കുടുംബമാണ്. അപ്പോൾ ഇപ്പം ഈ ഈ പാലം വന്നതോടുകൂടി നമ്മളെ കുത്തൊഴുക്ക് ഭയങ്കരമായിട്ട് വരികയും പാലത്തിൻ്റെ കുത്തൊഴുക്ക് നമ്മളെ കരയിലേക്ക് അടിക്കുകയുണ്ടായി. അപ്പോൾ മുന്നേ നമ്മൾ ഒരു മൂന്നാല് വർഷം മുന്നേ ഇതേപോലെ ചെറിയൊരു വിള്ളൽ കണ്ടിട്ട് നമ്മൾ അവിടെ കളക്ടറേറ്റിലും എല്ലാം പരാതി കൊടുത്തിനായിരുന്നു. അതിൻ്റെ ബാക്കി തുടർ നടപടിയൊന്നും അന്നേരം ഉണ്ടായില്ല. ഇപ്പം ഇന്നൊരു കാലത്ത് ചെറിയൊരു വിള്ളൽ കണ്ട് വിള്ളൽ കണ്ട് നമ്മൾ ഓട്ടാ ചെക്ക് ചെയ്തേരം നമുക്കങ്ങനെ അത് കരയിടിച്ചലിൻ്റെ ഭാഗമാണെന്ന് തോന്നിയില്ല. ഒരു അര ഒരു ഒമ്പതരയോടുകൂടിയാണ് ഒരു മൂന്നാൽ അഞ്ചാറ് സെൻറ്റ് സ്ഥലമടക്കം നമ്മളെ വസ്തുവക. ഈ പാലത്തിൻ്റെ കുറേ അശാസ്ത്രീയമായ നിർമ്മാണമാണ്. അത് നിങ്ങൾക്കിപ്പം അവിടെ ബോധ്യപ്പെടാൻ മനസ്സിലാ മനസ്സിലാവും. അത് ആ കൈവേലി അടക്കം കുറേ പുറത്തോട്ടാണുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ ബെയറിങ്, ആ ഇത് ബെല്ല് അതും പല രീതിയിലില്ല. സാധാരണ എല്ലാ പാലത്തിനും ഒരേ ഹൈറ്റിലേ ഉണ്ടാവുക. ഇത് അവിടെ ഇവിടെ അതൊന്നല്ല കാണുന്നത്. ഇപ്പോൾ ബെല്ല് പല ഹൈറ്റിലുണ്ടാകുമ്പോൾ വെള്ളം തടിക്കുന്നതിനനുസരിച്ച് ഈ കുത്തൊഴുക്ക് കൂടുകയും അപ്പോൾ നമ്മൾ ഉയർന്ന ഭൂമി ആയതുകൊണ്ട് ഇത് അങ്ങനെ തന്നെ ഊരി പോയിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഇനി.
സമീപത്തെ കോട്ടയാട് ചെക്കിക്കടവ് തായ്പരദേവതാ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലാണ് കരയിടിഞ്ഞിട്ടുള്ളത്. മരങ്ങളും വൈദ്യുതി പോസ്റ്റുകളും പൊരിഞ്ഞു വീണു. അപകട ഭീഷണിയെ തുടർന്ന് വീട്ടുകാർ ബന്ധുവീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഒരു തവണ കരയിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇന്ന് വീണ്ടും ഇവിടെ കരയിടിഞ്ഞത്. കെ എസ് ഇ ബി ജീവനക്കാരെത്തി ഇവിടുത്തെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. വില്ലേജ് ഓഫീസർ അനിൽകുമാർ, തളിപ്പറമ്പ് തഹസിൽദാർ കലാഭാസ്കർ ചന്ദ്രശേഖർ, ജില്ലാ പഞ്ചായത്ത് അംഗം എൻ വി ശ്രീജിനി, മയ്യിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത, പഞ്ചായത്ത് മെമ്പർമാർ, മയ്യിൽ പോലീസ് തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. News bureau, Mayyil.